So like this.
Hello guys, happy Onam. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്ന കേട്ടോ. ബനാന ലീഫ് മുലൂണ്ടിലുള്ള മുംബൈത്തെ റെസ്റ്റോറൻ്റാണ്. നമ്മൾ അൺലിമിറ്റഡ് ആയിട്ടുള്ള താലി, സോറി, താലിയല്ല, സദ്യ കഴിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഒരുപാട്. അപ്പം എൻ്റെ കൂടെ ജനക്കുണ്ട് കേട്ടോ. ജനക്ക് ആദ്യമായിട്ട് കഴിക്കാൻ തോന്നുന്നു. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഐറ്റംസ് ഉള്ളത് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്, സ്റ്റാർട്ട് ചെയ്ത് കുറേ ഐറ്റംസ് കിടക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടാത്ത സംഭവം. പറാട്ട, ദോശ, കുറച്ച് ഐറ്റംസ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും ബജ്ജി സംഭവങ്ങളൊക്കെ. ജനക്ക് ഭയങ്കര വിഷമമായിട്ട് പെട്ടെന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. Eat slowly, bro, unlimited. <laughs> Give you one water. ഞങ്ങൾ കഴിക്കാൻ തുടങ്ങി. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചു. ഇവിടെ വെറുതെ അങ്ങനെ ഇരിക്കുക കേട്ടോ. ജനക്കുണ്ട് കൂടെ. ഞങ്ങളിങ്ങനെ കഥയൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നല്ല അടിപൊളി സദ്യയായിരുന്നു. പക്ഷെ 16 ഐറ്റം, 16 ഐറ്റം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തത് അതിലേറെ കൂടുതലായിരുന്നു. ഒരു 25 ഐറ്റം ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ വെറും 16 ഐറ്റം ആയിരുന്നു. കുഴപ്പമില്ല.
Three.
Happy Onam. Hello guys, hi. അപ്പോളേ ഇന്നലെ തിരുവോണമായിരുന്നു കേട്ടോ. ആഘോഷിച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരു മിനി ആയിട്ട് ആഘോഷിച്ചു. <laughs> നമ്മൾ മിനി സെലിബ്രേഷൻ എന്നൊക്കെ പറയും. കാരണം എന്താ അറിയോ, ഈ മന്ത് തിരുവോണ ഡേയിൽ സത്യം പറഞ്ഞാൽ എവിടെയും പോകാനുണ്ടായിരുന്നില്ല. കാരണം സാധാരണ എനിക്ക് എന്തെങ്കിലും ഒരു ഈവൻറ്റോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകാനോ അല്ലെങ്കിൽ ആരെങ്കിലും എന്നെ വിളിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇത്തവണ ആരും വിളിച്ചതുമില്ല, അങ്ങനെ ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് എനിക്ക് സദ്യ കഴിക്കണം തോന്നി. അത് ഭയങ്കര ആഗ്രഹം. കാരണം ഒരു ഓണത്തിൻ്റെ സദ്യ എന്ന് പറയുമ്പം അത് കഴിക്കാൻ തോന്നും എന്തൊക്കെ വേണം. അപ്പോൾ ഭയങ്കര ആഗ്രഹം തോന്നി, ഭയങ്കര ആഗ്രഹം. അപ്പോൾ പെട്ടെന്ന് ഞാൻ കൂട്ടുകാരനെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് എവിടെയെങ്കിലും പോയിട്ട് ഫുഡ് കഴിക്കാം, സദ്യ കഴിക്കാം. ഒന്നാമത് അത് ഇറങ്ങിയപ്പോഴേ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഓഫീസുണ്ടായിരുന്നു. അപ്പോൾ ഹാഫ് ഡേ ലീവ് എടുത്തിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. അങ്ങനെ ഞങ്ങളിങ്ങനെ നോക്കി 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 ഞങ്ങൾക്ക് കിട്ടിയില്ല. ഞങ്ങൾക്ക് എവിടെയും ഒരു കേരള ഹോട്ടൽ ഇവിടെ കാണാൻ പറ്റിയില്ല. കാരണം ഞാൻ താനേയിൽ, ഞാൻ നാവി മുംബൈയിലാണ്. അപ്പോൾ എനിക്ക് താനേയിലോട്ട് പോകണം. താനേയിൽ നോക്കിയിട്ട് അങ്ങനെ കണ്ടില്ല, അടുത്തൊന്നും കണ്ടില്ല, എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ ചോദിച്ചിട്ടാണ് ബനാന ലീഫ്, മുംബൈയിലുള്ള മുലൂണ്ടുള്ള ബനാന ലീഫിൽ പോകുന്നത്. ഓക്കെ, അതായത് ഞങ്ങൾ എത്തി അവിടുന്ന് കുറേ നടക്കാനുണ്ട്. ഞങ്ങൾ ഓട്ടോയിൽ പോയി. അങ്ങനെ അവിടെ എത്തിയതിന് ശേഷം ഞങ്ങൾ അവിടെ ഒരുപാട് സമയം വെയിറ്റ് ചെയ്തു. കാരണം അവിടെ നല്ല റഷായിരുന്നു. കാരണം ഓൾറെഡി ഒരു 2:30 3 മണി, ഒരു 3 മണി ആയിട്ടുണ്ട്. അപ്പോൾ തന്നെ നല്ല റഷാണ്. അപ്പോൾ ഞങ്ങൾക്ക് നിൽക്കണം, കുറേ സമയം നിന്നിട്ടാണ് നമുക്കൊരു സീറ്റ് കിട്ടുന്നത് അവിടെ. അങ്ങനെ ഞങ്ങളവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചു അവിടെ നിന്ന് ഇറങ്ങി. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ലൊരു ഇതായിരുന്നു എനിക്ക്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഓണസദ്യ കഴിക്കുന്നത് സത്യം പറഞ്ഞാൽ. പിന്നെ നമ്മൾ ഓരോ ഇവൻറ്റൊക്കെ പോയിട്ട് കഴിക്കും, അങ്ങനെ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ആദ്യമായിട്ടാണ് ഓണസദ്യ കഴിക്കുന്നത്. പക്ഷേ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ.
പിന്നെ പരിപാടി ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് നാളെ ഒരു പരിപാടി വരുന്നുണ്ട്. പക്ഷെ ഉറപ്പ് ഞാൻ പോകുന്നുള്ള കാര്യം എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ചിലപ്പോൾ പോകും, എൻ്റെ മൂഡ് അനുസരിച്ച്. ഇവിടെ ഒടുക്കത്തെ മഴയാണ്. പിന്നെ ഈ ഓഫീസിലൊരു ഓണം പരിപാടി വരുന്നുണ്ട്, അതൊരു പോട്ട്ലക്കും കൂടിയാണ്. അപ്പോൾ ഓണം നമുക്ക് സദ്യയൊന്നും കാണത്തില്ല, പക്ഷേ വേറെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടാവും. അത് വരുന്നത് 10-ാം തീയതിയാണ് ഓഫീസിലെ പരിപാടി. പിന്നെ വരുന്നത് 13-ാം തീയതി ചർച്ചിൽ ഫാദർ ഒരു ഓണപ്പരിപാടി നടത്തുന്നുണ്ട്, അവിടെ വരുന്നുണ്ട്. പിന്നെ 28-ാം തീയതി NGOയിലൊരു പരിപാടി വരുന്നുണ്ട്, ഓണപ്പരിപാടി. 28-നാന്ന് തോന്നുന്നു, ഉറപ്പില്ല, ഞാൻ അറിയിക്കാം. അപ്പം അങ്ങനെ പല ദിവസങ്ങളിലായിട്ട് ഈ മാസം ഓണപ്പരിപാടിയുണ്ട്. പക്ഷേ എക്സാക്റ്റ് തിരുവോണത്തിൻ്റെ അന്ന് എവിടെ ഉണ്ടായില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ എക്സാക്റ്റ് തിരുവോണത്തിൻ്റെ അന്ന് എവിടെയും ഉണ്ടായിരുന്നില്ല, അതാണ് ഞങ്ങൾ വെളിയിൽ പോയി കഴിച്ചത്. അപ്പോൾ സത്യം പറഞ്ഞാൽ വീട്ടിലെ ആ സദ്യയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഞാനിങ്ങനെ പറയുകയാണെങ്കിൽ, ഉള്ള കാര്യം തുറന്ന് പറയുകയാണെങ്കിൽ നല്ല പോലെ വിഷമമുണ്ട്. കാരണം ഇപ്പോൾ നിങ്ങൾക്കിത് പറയാൻ പറ്റും, നമുക്ക് വെളിയിൽ പോയി കഴിക്കാം. പക്ഷേ അതല്ല, നമ്മളൊരു ഫാമിലി ഇരുന്ന് ഫുഡ് കഴിക്കുക പറഞ്ഞാൽ അത് വേറൊരു വൈബാണ്. ആ വൈബ് നമ്മൾ ഏത് റെസ്റ്റോറൻറ്റിൽ പോയി കഴിച്ചാലും കിട്ടൂല, സത്യമായിട്ടും കിട്ടൂല. ഫാമിലീൻ്റെ കൂടെ ഇരുന്ന് എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിൽ വേറൊരു നല്ലൊരു വൈബുണ്ട്, നല്ലൊരു സന്തോഷമുണ്ട്. അതിൻ്റെ പകരം നമ്മൾ എവിടെ റെസ്റ്റോറൻറ്റിൽ പോയിട്ടോ എവിടെ പോയിരുന്നാൽ ഫുഡ് കഴിച്ചിട്ട് കാര്യമില്ല, എന്നുള്ളത് പറയാം. അപ്പോൾ ഞാൻ ഒരു കാര്യം ഇങ്ങോട്ട് തുറന്ന് പറയാം. ഓക്കെ, ഫാമിലി നമ്മളിങ്ങനെ വീട്ടിൽ നിൽക്കുമ്പോൾ ഇപ്പം നമ്മളൊരു പഴഞ്ചൊല്ലുണ്ട്, അതായത് വെള്ളത്തിൽ നിൽക്കുന്ന തവളക്ക് ദാഹം അറിയില്ല എന്നാണ്. പല ആൾക്കാരും വീട്ടിൽ നിൽക്കുന്ന ആൾക്കാർക്കൊരു വിചാരമുണ്ട്, വെളിയിൽ അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് മടുത്തു, ഇനി പുറത്തെവിടെയും പോകുമ്പോഴാണ് സുഖം കിട്ടുക. പക്ഷേ സത്യം പറയാലോ, അതല്ല സുഖം. വീട്ടിലിരുന്ന ജീവിതം തന്നെയാണ് സുഖം, വീട്ടിലിരുന്ന് ഫുഡ് കഴിക്കുന്നത് തന്നെയാണ് സുഖം. ഞാൻ ഉള്ള എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് പറയണ കാര്യമാണ്. നമ്മൾ എത്ര പുറത്തുനിന്ന് കഴിച്ചാലും നമ്മൾ വീട്ടിൽ കഴിക്കുന്ന ഫുഡിൻ്റെ അത്ര വരത്തില്ല. ഉള്ള സത്യം പറയാം, അതിൻ്റെ അത്ര വരത്തില്ല. എത്ര എത്ര വില കൂടിയ ഫുഡാണ്, എത്ര ഇതുള്ള ഫുഡാണെങ്കിലും വരത്തില്ല, ആ ടേസ്റ്റ് കിട്ടത്തില്ല. ടേസ്റ്റിൻ്റെ കാര്യം മാത്രമല്ല, മനസ്സിൻ്റെ സന്തോഷം, കുടുംബക്കാർ കൂടെയുള്ള ഒരു ഹാപ്പിനെസ്, അതൊന്നും നമ്മൾ ഒറ്റയ്ക്ക് ഫുഡ് കഴിച്ചാൽ കിട്ടത്തില്ല. എത്ര ആരെ കൂടെയാണ്, എത്ര ഫ്രണ്ട്സിൻ്റെ കൂടെ ആണെങ്കിലും ശരി, ആരെ കൂടെ ആണെങ്കിലും ശരി, കിട്ടത്തില്ല. അപ്പം ഏറ്റവും എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങളെ ഫാമിലിൻ്റെ കൂടെയുള്ള നിമിഷങ്ങൾ അത് നിങ്ങൾ മിസ് ചെയ്യാതിരിക്കുക. അത് മിസ്സ് ചെയ്താൽ പിന്നെ ലൈഫിൽ നിങ്ങൾക്കത് കിട്ടൂല, അത് വലിയ നഷ്ടമായിരിക്കും, വലിയ നഷ്ടമായിരിക്കും. ഓക്കെ, അല്ല, ഞാൻ കേട്ടിട്ടുണ്ട് പല ആൾക്കാരും ഫാമിലിയുടെ കൂടെ നിന്ന് മടുത്തു, അവിടെ എങ്ങനെ എങ്ങനെ അങ്ങനെ കുറേ ആൾക്കാർ പറയണ കേൾക്കണം. സത്യമായിട്ടും അങ്ങനെ നിങ്ങൾ ഒരിക്കലും പറയരുത്. ഉള്ള കാര്യം പറയാം, ഫാമിലിൻ്റെ കൂടെ താമസിച്ച് അവിടെ നിന്ന് ഫുഡ് കഴിക്കുക. വെളിയിൽ പോയി ഫുഡ് കഴിച്ചാൽ അതിന് എന്താ, നിങ്ങൾ ഏത് എവിടെ ചെന്ന് NGOൻ്റെ കൂടെ ആയാലും ഫ്രണ്ട്സിൻ്റെ കൂടെ ആണെങ്കിലും ഹോട്ടലിലാണെങ്കിൽ ഫുഡ് കഴിച്ചാൽ അതിൻ്റെ അത്ര വരത്തില്ല, സത്യമായിട്ടും വരത്തില്ല. ഞാൻ എൻ്റെ ലൈഫിൻ്റെ എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറയണ കാര്യമാണ്. ഓക്കെ, ഇന്നലെ എനിക്ക് നല്ല വിഷമം തോന്നി. കാരണം സാധാരണ എവിടെയെങ്കിലും എന്തെങ്കിലും പരിപാടി ഉണ്ടാവും, പക്ഷെ ഇന്നലെ ഒരു പരിപാടി പോലും ഉണ്ടായില്ല, സത്യമായിട്ടും ഉണ്ടായില്ല. അല്ല, ആരെങ്കിലും ഒന്ന് വിളിക്കും, ഷൈനെ വാ ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വാ, ഒന്നും ഉണ്ടായില്ല ഇന്നലെ. എനിക്ക് നല്ല വിഷമമായി, നല്ല വിഷമമായി. കാരണം ഒന്നാമത് ഞാൻ ബാച്ചിലറായിട്ട് ജീവിക്കുന്ന ആളാണ്, ഒറ്റയ്ക്ക് ജീവിക്കുന്ന ആളാണ് ഇവിടെ മുംബൈയിൽ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അറ്റ്ലീസ്റ്റ് എന്താ പറയുക, ഒന്നും ഇതാക്കാൻ ആരുമില്ല. സത്യമായിട്ടും എന്നെ വിളിച്ചു കൊണ്ടുപോകണം എന്നാണ് ഞാൻ പറയണത്. പക്ഷേ സത്യമായിട്ടും എന്തെങ്കിലും ഒരു പരിപാടി ഞാൻ വിചാരിച്ചു എന്തെങ്കിലും, ബട്ട് പല പല ദിവസങ്ങളായിട്ടുണ്ട്. പക്ഷേ എക്സാക്റ്റ് ആ ദിവസം നമുക്ക് സദ്യ കഴിക്കാൻ ആഗ്രഹമുള്ള ദിവസം ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഓണാണ് ആ ദിവസം, സ്പെസിഫിക് ഡേൻ്റെ അന്ന് നമുക്ക് ഫുഡ് കഴിക്കാൻ തോന്നും, സത്യമായിട്ടും തോന്നും. തോന്നാത്ത മലയാളികൾ ഉണ്ടാവില്ല, സദ്യ കഴിക്കാൻ തോന്നും. അപ്പോൾ ആ ഇതിന് അല്ലെങ്കിൽ പെരുന്നാളിൻ്റെ അന്ന്, നമ്മൾ ഈദിൻ്റെ അന്ന് നമുക്ക് ബിരിയാണി കഴിക്കാൻ തോന്നും. അങ്ങനെ ആ ദിവസം നമുക്കൊരു ആഗ്രഹം ഉണ്ടാവും, എന്നത് കഴിക്കണം. അപ്പോൾ നല്ല വിഷമം തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കൂട്ടുകാരനെ വിളിച്ച് ഞാൻ പോയി ഫുഡ് കഴിച്ചു സത്യം പറഞ്ഞാൽ. അപ്പോൾ എനിക്ക് ഹാപ്പിയായി, വയറ് നിറഞ്ഞു, മനസ്സ് നിറഞ്ഞു, അവനും വയറ് നിറഞ്ഞു, മനസ്സ് നിറഞ്ഞു, സന്തോഷമായി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇതിപ്പോൾ ഞാൻ മാത്രമല്ല കേട്ടോ, പ്രവാസികളായിട്ടുള്ള ആൾക്കാർ പല ആൾക്കാരും, ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ഇതിൻ്റെ ബേസ് ചെയ്ത് പറയണല്ല, ഓണവുമായി ബന്ധപ്പെട്ടല്ല, എന്ത് ഇവൻ്റ് ആയിക്കോട്ടെ, ഇനി പെരുന്നാളായിക്കോട്ടെ, ക്രിസ്മസ് ആയിക്കോട്ടെ, ഓണായിക്കോട്ടെ, വിഷു ആയിക്കോട്ടെ, വാട്ടോ, നമ്മൾ ഫാമിലിൻ്റെ കൂടെ ആഘോഷിക്കുന്നതാണ് സന്തോഷം. ഏത് ആഘോഷമാണെങ്കിലും, അത് ഏത് മതക്കാരാണെങ്കിലും. അല്ലാത്തൊന്നും എനിക്കൊരു ഹാപ്പിനെസ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ ആഘോഷത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല രീതിയിലൊക്കെ ഞങ്ങൾ ആഘോഷിച്ചു, ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ. ഓക്കെ, ഇനിയും പല പല പരിപാടികൾ വരുന്നുണ്ട്. എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, ഒന്നും നമ്മുടെ ഫാമിലി ആയിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. Family is happiness. Okay, അത്രേ ഉള്ളൂ ഗൈസ്.